കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാന്തന സ്പർശം ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം സംസ്ഥാന സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ചെറുവാണ്ടൂർ കെ എൻ ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സ്വാന്തന സ്പർശം ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റുമാനൂർ അധ്യക്ഷ ലൗലി ജോർജിന്റെ അധ്യക്ഷതയിൽ വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. കെ എഫ് ബി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ലാൽജി കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ഭിന്നശേഷി commissioner doctor P T Baburaj award ദാനം നിർവഹിച്ചു. ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് B governor M G F lion R Venkatachalam ഓണ സന്ദേശം നൽകി. മാന്നാനം K E English Medium School Principal Father James Mullassery C M I ഓണക്കിറ്റുകളുടെ വിതരണം നിർവഹിച്ചു. കോട്ടയം central lions club president Lekha Madhu, district P R O M P Ramesh Kumar, Kottayam Y W C A president Cicy Kuruvila, സാഹിത്യകാരി ഗ്ലോറി മാത്യു, കെ എഫ് ബി വനിതാ ഫോറം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയകുമാരി കെ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. K F B Kottayam vice president Thomas Michael സ്വാഗതമാശംസിച്ച യോഗത്തിൽ സെക്രട്ടറി യൂസഫ് ഇ എ കൃതജ്ഞത രേഖപ്പെടുത്തി. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ഓണസദ്യയും ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.